പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെയൊക്കെ വീടുകളിൽ സ്വർണ്ണമുണ്ട്. സ്വർണ്ണം നമ്മളെല്ലാവരും ഇപ്പോൾ കൂടുതലായിട്ട് നിക്ഷേപിക്കുന്നത് നമുക്കൊരു ദീർഘകാലത്തിലേക്ക് അല്ലെങ്കിൽ സ്വർണ്ണം വാങ്ങിച്ച് വെക്കുന്നതുകൊണ്ട് വലിയ രീതിയിലുള്ള ലാഭം ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ടാണ്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ സ്വർണത്തിൻ്റെ വിലയിൽ ഗണ്യമായിട്ടുള്ള വർധനമാണ്. ഇപ്പോൾ ഏത് നിമിഷം ഒരു ലക്ഷം രൂപയിലേക്ക് എത്തുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല ഇപ്പോൾ നമ്മളെ ഏറ്റവും പ്രധാനമായിട്ടും ബാധിക്കാൻ പോകുന്നത്. ഗോൾഡ് വീട്ടിലുള്ള എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട ആൾ ഒരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും മുട്ടൻ പണി കിട്ടുന്ന കേസാണ്. തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ ഗോൾഡിൻ്റെ മേലുള്ള നിക്ഷേപം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ വീടുകളിലൊക്കെ ഏറ്റവും കൂടുതൽ, നമ്മുടെ രാജ്യത്തെ വീടുകളിലാണ് ഏറ്റവും കൂടുതൽ ഗോൾഡ് ആഭരണമായിട്ടുള്ളത്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് ഈ ഒരു ഗോൾഡ് കൊണ്ട് പണയം വെക്കുകയാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഈ ഒരു സ്വർണം പണയം വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യാനുസരണം പണമെടുക്കുന്നു, അത് പുതുക്കി വെക്കുന്നു. അങ്ങനെ ആ ഒരു രീതിയിലേക്കുള്ള നടപടിയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് ഈ ഒരു ഗോൾഡിൽ പുതിയ നടപടിക്രമങ്ങളുമായിട്ട് റിസർവ് ബാങ്ക് വന്നിരിക്കുകയാണ്. ബുള്ളറ്റ് തിരിച്ചടവ് വ്യവസ്ഥ കർശനമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ റിസർവ് ബാങ്ക്. അതായത് നമുക്കറിയാം, നമ്മളൊരു സ്വർണം പണയം വെക്കുന്നു. ആ പണയം വെച്ചതിന് ശേഷം നമ്മൾ പലിശ പുതുക്കി അല്ലെങ്കിൽ പുതുക്കി പുതുക്കി പലിശ അടച്ച് പുതുക്കി പുതുക്കി അങ്ങ് നടക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് നമുക്ക് പണം ഉണ്ടായി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പലിശ അടച്ച് പുതുക്കി വെക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് ആ നടപടി നടക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അതായത് ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഗോൾഡ് പ്ലഡ്ജ് ചെയ്തതിന് ശേഷം, അതായത് പണയം വെച്ചതിന് ശേഷം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും പലിശയും മുതലും ചേർത്ത് തിരിച്ചടച്ച് സ്വർണം എടുത്തിരിക്കണം. പലിശ മാത്രം അടച്ച് വായ്പ പുതുക്കുന്ന രീതി നിർത്തലാക്കിയിരിക്കുകയാണ്. വായ്പ തിരിച്ചടവിൽ അച്ചടക്കം കൊണ്ടുവരികയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. നമുക്കറിയാം, മുൻപ് സിബിലിൻ്റെയൊക്കെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നതാണ്. മാത്രമല്ല, വായ്പ മുഴുവനും തിരിച്ചടച്ചാൽ പണയം വെച്ച സ്വർണം അന്ന് തന്നെ അല്ലെങ്കിൽ ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ തിരികെ നമുക്ക് ലഭിക്കുകയും ചെയ്യണം. ഇതിൽ വീഴ്ച വരുത്തിയാൽ വൈകുന്ന ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ വീതം പിഴ നൽകേണ്ടതായിട്ട് വരും. അതായത് നമുക്ക് അന്ന് ഏത് ദിവസമാണോ ഈ ഒരു സ്വർണം നമ്മൾ പ്ലഡ്ജ് ചെയ്ത് തിരിച്ചെടുക്കുന്നത്, ആ സമയത്ത് സ്വർണം തന്നില്ല, അത് ഏഴ് ദിവസത്തിനുള്ളിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിനുശേഷമുള്ള ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ വീതം പിഴ തരേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത് ഈട് സ്വർണത്തിൻ്റെ മൂല്യനിർണ്ണയ രീതി, ഈട്, ലേല വ്യവസ്ഥ, സമയക്രമം, സ്വർണം സ്വർണം തിരികെ നൽകുന്നതിനുള്ള സമയപരിധി എന്നിവ വായ്പ വായ്പാ കരാറിൽ, അതായത് നമുക്ക് വരുന്ന റെസിപ്റ്റിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുകയും വേണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മൂല്യനിർണ്ണയമുണ്ട്. മുപ്പത് ദിവസത്തെ ശരാശരി വിലയോ തലേ ദിവസത്തെ വിലയോ I B J A അല്ലെങ്കിൽ സെബി എക്സ്ചേഞ്ചുകൾ നിരക്കുകൾ പ്രകാരമുള്ളതായിരിക്കണം. ഇതിൽ ഏതാണ് കുറവ് അതനുസരിച്ചായിരിക്കും മൂല്യം നിശ്ചയിക്കുക. സ്വർണത്തിൻ്റെ തനത് മൂല്യം മാത്രമേ വായ്പയ്ക്കായി പരിഗണിക്കാവൂ. കല്ലുകൾ, രത്നം, പണിക്കൂലി എന്നിവ ഒഴിവാക്കുകയും ചെയ്യണം. ചുരുക്കി പറഞ്ഞാൽ സ്വർണം വെച്ചിട്ട് കറക്റ്റ് സമയത്ത് എടുത്തില്ലെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള മുട്ടൻ പണി കിട്ടാൻ പോവുകയാണ്. ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സോ ഗോൾഡ് വീടുകളിലുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിരിക്കണം. ഒന്ന് ഷെയർ ചെയ്തും കൊടുത്തേക്കുക.